ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് പറയാത്തത് മാങ്ങനെ പറ്റിയിട്ടാണ് കേട്ടാ. മാങ്ങനെ പറ്റിയുള്ള വിശേഷം പറയാനാണ് ഇന്ന് വന്നത്. നിങ്ങൾ വിചാരിക്കൂലേ ഈ മാങ്ങനെ പറ്റിയൊന്നും ഇത്ര പറയാന്ന് വിചാരിക്കൂലേ? ഒരു കാര്യം എന്ത് പറയാ, ഇതെനിക്ക് ഇന്ന് രാവിലെ ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടാ. ഒരേട്ടൻ അപ്പുറത്തെ പറമ്പത്ത് പണിക്ക് വന്ന ഒരേട്ടൻ കൊണ്ടുതന്നതാണ്. പിന്നെ കണ്ണൂർ ജില്ലയിലെ അഭിമാനമാണ് ഈ മാങ്ങ കേട്ടാ. പിന്നെ പക്ഷേങ്കിൽ ഇത് നമ്മൾ അറിയപ്പെടുന്നത് കുറ്റ്യാട്ടൂർ മാങ്ങ എന്നറിയപ്പെടുന്നത് കേട്ടാ. കുറ്റ്യാട്ട സ്ഥലത്ത് ഇதை പറ്റിയിട്ട് അതിന് കുറ്റ്യാട്ടൂർ മാങ്ങ എന്ന് ഇനി അറിയപ്പെടും. എന്താ വെച്ചാല് കുറ്റ്യാട്ടൂർ പ്രദേശത്ത് അധികം മാങ്ങ ഇഷ്ടം പോലെ ഉള്ള സ്ഥലമാണ് കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത്. എന്റെ വീട്ടിന്റെ സ്ഥലമാണ് കേട്ടാ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത്. അതുകൊണ്ട് എനിക്കും ഇതിൽ അഭിമാനമാണ്. പിന്നെ പിന്നെ കുട്ടിക്കാലം തൊട്ട് നമ്മൾ ഇത് കുറ്റ്യാട്ടൂർ മാങ്ങ എന്ന് അറിയപ്പെടുന്നെങ്കിലും നമ്മൾ കുട്ടിക്കാലത്തൊട്ട് നമ്പ്യാർ മാങ്ങ എന്ന് പറയും കേട്ടോ ഇതിന്. ഈ മാങ്ങക്ക് നമ്മൾ നമ്പ്യാർ മാങ്ങ എന്നും പറയും. അതിന്റെ കഥ ഞാൻ പറഞ്ഞുതരാം. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒരു നമ്പ്യാരി മാങ്ങയെടുത്തിട്ട് തളിപ്പറമ്പ് ടൗണിൽ പോയിട്ട് വിൽക്കുമായിരുന്നു. അപ്പോ എല്ലാ ദിവസവും വിൽക്കുമായിരുന്നു. അങ്ങനെയാണ് നമ്പ്യാര് വിറ്റതുകൊണ്ട് നമ്പ്യാർ മാങ്ങ എന്നറിയപ്പെടുന്നത് കേട്ടോ ഈ മാങ്ങക്ക്. അങ്ങനെയാണ് ഈ മാങ്ങന്റെ പേര് നമ്മൾ നമ്പ്യാർ മാങ്ങ നമ്പ്യാർ മാങ്ങ എന്ന് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ അപ്പുറത്തെ പണിയെടുക്കുന്ന പിന്നെ ഏട്ടൻ കൊണ്ടുത്തന്നതാണെന്ന്. പക്ഷെ ഇത് ഒറിജിനൽ മാങ്ങയാണ് കേട്ടാ. എന്നാ ടേസ്റ്റ്, എന്നാ മധുരം. നമ്മൾ പീടികയിൽ വാങ്ങുന്ന പോലത്തെ മാങ്ങയല്ല ഇത്. പീടികയിൽ നമുക്ക് മൂക്കുന്നിടക്ക് പറിച്ച് വെച്ച് മരുന്നെല്ലാം ഇട്ട് പഴുപ്പിച്ചിട്ട് കൊണ്ടുവരുന്നല്ലേ, അതുപോലത്തെ അല്ല കേട്ടാ ഇത്. നല്ല ഒറിജിനൽ മാങ്ങ, എന്താ മധുരം. പിന്നെ ഞാൻ വെച്ചാൽ ഇത് ഷേക്കാക്കിയിട്ട് അവർക്കും കൂടി കൊടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടാ. പണി വെച്ചിപ്പോ ചൂടുള്ള സമയല്ലേ, പിന്നെ അതുകൊണ്ട് ഓരോ ഗ്ലാസ് അവർക്കും കൊടുക്കാം.
ഇന്നത്തെ ചൂടിന്റെ മരുന്ന് മാങ്ങ ഷേക്ക്.
എന്ന് വെച്ചിട്ടാണ് അധികം പറഞ്ഞ് നിൽക്കുന്നില്ല കേട്ടാ. അന്നേരം അവര് പണി കയറി പോവൂലേ, അതുകൊണ്ട് ഞാൻ വേഗം ഒന്ന് ഷേക്കാക്കട്ടെ. വാ മോളെ. ഞാനും നിങ്ങളിപ്പം വിഷുവിന്റെ തിരക്കിലല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാൻ കടയിലേക്കെല്ലാം പോകണം. അതുകൊണ്ട് അധികം ഞാൻ ഇതാക്കുന്നില്ല. വിഷു തിരക്കാകുമ്പോ പിന്നെ ഒന്നിനും സമയമില്ലല്ലോ. ഇന്നത്തേക്ക് ഇതുമായി ടാറ്റാ.